ഹരി ഓം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. കേരളത്തിപ്പോൾ അനാവശ്യമായ ഒരു വസ്ത്രവിവാദം ഉണ്ടായിരിക്കുകയാണല്ലോ. ഹൈന്ദവ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനേ ഇത്തരം വിവാദങ്ങളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ ഹൈന്ദവ സമൂഹം ഇതിലൊന്നും വീഴുകയില്ല എന്നത് നമുക്കെല്ലാവർക്കും ഉറപ്പുള്ളൊരു കാര്യമാണ്. വർക്കലയിൽ ശിവഗിരി തീർത്ഥാടനത്തിനോടനുബന്ധിച്ച് ശിവഗിരി മഠാധിപതിയാണ് ഈ വിവാദം കൊളുത്തിവെച്ചത്, അതും മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ. ഞാൻ ആത്മാർത്ഥമായി ചോദിക്കട്ടെ, ഒരു വസ്ത്രം കൊണ്ട് തീരുന്നതാണോ ഹൈന്ദവരുടെ പ്രശ്നം? അതാണോ ശരിക്കും ഹൈന്ദവർ നേരിടുന്ന പ്രശ്നം? നാം ആത്മാർത്ഥമായി ഈ കാര്യം ചിന്തിക്കണം. ചില പ്രധാന ക്ഷേത്രങ്ങളിൽ, അതായത് തിരക്കുള്ള മഹാക്ഷേത്രങ്ങളിൽ, ഭക്തന്മാർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വസ്ത്രം ധരിക്കാതിരിക്കുകയാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പൊതുവെ ആണുങ്ങളുടെ ശരീരം പെട്ടെന്ന് വേർക്കുന്നതാണ്. അതും കുറേ നേരം വേർത്ത ഒരു വസ്ത്രത്തോടുകൂടി ക്ഷേത്രത്തിൽ നിന്നാൽ നിങ്ങൾക്ക് എങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും? നിങ്ങൾക്കെന്ത് പ്രാർത്ഥിക്കാൻ സാധിക്കും? കാരണം ശരീരം മുഴുവൻ വേർത്തൊലിച്ച് ദുർഗന്ധം വമിക്കുന്ന ആ ശരീരം, അങ്ങനെയുള്ളൊരു സമയത്ത് നിങ്ങൾക്ക് മാനസികമായ ഏകാഗ്രതയും സ്വസ്ഥതയും കിട്ടുമോ? അപ്പം അതിന് പകരം ഒരു ഉത്തരീയം ധരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വേർപ്പിൻ്റെ ദുർഗന്ധം മറ്റുള്ളവർക്ക് കിട്ടുകയില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ആത്മാർത്ഥമായി ചിന്തിച്ചു നോക്കൂ. ഇപ്പോൾ ഗുരുവായൂർ പോലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ അത് നമുക്ക് പ്രത്യക്ഷ അനുഭവമാണ്. എന്തിന് നമ്മൾ അവനവൻ്റെ ദുർഗന്ധം മറ്റൊരാൾക്ക് കൊടുക്കണം? നാരായണ ഗുരുദേവൻ്റെ വരികൾ എപ്പോഴും ഓർക്കണം. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അപരന് സുഖത്തിനായി വരണം. മറ്റൊരാളെ കൺസിഡർ ചെയ്യണം. അത് അല്ലാതെ ഈ വസ്ത്രം ഒരു വിവാദമാക്കേണ്ട കാര്യമില്ല. കാരണം നമുക്കറിയാം, പല ക്ഷേത്രങ്ങളിലും വസ്ത്രം ധരിച്ചു കയറാൻ സ്വാതന്ത്ര്യമുണ്ട്. കേരളത്തിന് പുറത്താണെങ്കിൽ അത്ര തിരക്കില്ലാത്ത എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് വസ്ത്രം ധരിച്ചുകൊണ്ട് കയറാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് കഴിയുന്നതും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ മാറ്റി നിർത്തുകയായിരുന്നു വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ സ്വാമിജി അവതരിപ്പിക്കേണ്ട വിഷയം ഹിന്ദു സമൂഹം, പ്രത്യേകിച്ച് ആ സമുദായം നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ചായിരുന്നു പറയേണ്ടിയിരുന്നത്. നിങ്ങൾ നോക്കൂ, കേരളത്തിൽ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ, അതും മുഖ്യമന്ത്രി പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി, എപ്പോഴും കൊല്ലാനും അതുപോലെ തന്നെ കൊലപ്പെടുത്താനുമൊക്കെ ഉപയോഗിക്കുന്നത് ഇതേ സമുദായത്തിലെ ആളുകളെയാണ്. അടുത്ത ദിവസമല്ലേ നമ്മൾ കാസർഗോഡ് പെരിയ കൊലക്കേസിലെ പ്രതികളെ ശിക്ഷിക്കുന്നതൊക്കെ പത്രത്തിൽ വായിച്ചത്. ഇത്തരം കാര്യങ്ങളിൽ വളരെ കർക്കശമായി സ്വാമിജി പറയേണ്ടതായിരുന്നു, സമുദായത്തിലെ ഒരംഗത്തെ പോലും കൊല്ലാനോ അതുപോലെ കൊല്ലാൻ പരിശീലനം കൊടുത്ത് നേതൃത്വം കൊടുക്കാനോ പാർട്ടി തുനിഞ്ഞാൽ സമുദായം അത്തരം പാർട്ടികളിൽ നിന്ന് മാറി നിൽക്കും എന്ന് പറയാനുള്ളൊരു തൻ്റെ ഇടം സ്വാമിജി കാണിച്ചിരുന്നെങ്കിൽ അതായിരിക്കും നാരായണ ഗുരുദേവനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു പൂജ എന്ന് ഞാൻ പറയും. കാരണം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി, കുറേ രാഷ്ട്രീയ നേതാക്കന്മാരുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ചാവേറുകളാകേണ്ട അവസ്ഥ സമുദായം അംഗങ്ങൾക്ക് ഉണ്ടാവരുത്. ഈ കാര്യം കൃത്യമായി മുഖ്യമന്ത്രി അറിയിച്ചിരുന്നെങ്കിൽ ഇത് സമുദായത്തോട് ചെയ്യുന്ന വലിയൊരു സേവനമായിരിക്കും അദ്ദേഹം ചെയ്തിട്ടുണ്ടാവുക.
അതേപോലെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. അതായത് ഇന്ന് നമ്മുടെ കുട്ടികൾ കോളേജിലെത്തിക്കഴിഞ്ഞാൽ അവരെ രാഷ്ട്രീയ രംഗത്തേക്കാണ് പല രാഷ്ട്രീയക്കാരും തള്ളിവിടുന്നത്. അവിടെയാണ് സ്വാമിജി പറയേണ്ടിയിരുന്നത് മുഖ്യമന്ത്രിയോട്, കോളേജിലെത്തിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് അവർക്ക് തീർച്ചയായിട്ടും ജോലി സാധ്യതയുള്ള സാങ്കേതിക പരിജ്ഞാനം നൽകണം. നാളെ അവർ കോളേജ് വിട്ടു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തം ഒരു തൊഴിലെടുക്കാനോ അല്ലെങ്കിൽ തൊഴിൽ നൽകുന്ന സംരംഭങ്ങൾ തുടങ്ങാനോ ഉള്ള കഴിവുകൾ ഉണ്ടാവണം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിർബന്ധമായിട്ട് നമ്മുടെ കോളേജുകളിൽ പരിശീലിപ്പിക്കണം. അല്ലെങ്കിൽ സമുദായം അതിനുവേണ്ടി മുന്നിട്ടിറങ്ങും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ സമുദായത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് അത് ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഹൈന്ദവ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, പഠിച്ചു കഴിഞ്ഞാൽ ജോലിയില്ല. ഇന്ന് വീടും മറ്റ് പറമ്പൊക്കെ പണയം വെച്ച് കുട്ടികൾ ഇന്ന് വിദേശത്തേക്ക് പോയി പഠിക്കേണ്ട ഗതികേടിലാണ് ഹിന്ദുക്കൾ. ഇന്ന് വീടുകളിൽ ആളുകളില്ല. ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ സ്വാമി ശ്രമിച്ചിരുന്നെങ്കിൽ, അത് മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമായിരുന്നു. അതേപോലെ തന്നെ വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ കുട്ടികൾക്ക് സാങ്കേതിക പരിജ്ഞാനവും അവർക്ക് പല സംരംഭങ്ങൾ തുടങ്ങാനുള്ള പരിശീലനവും അതുപോലെ സംരംഭങ്ങൾ തുടങ്ങാനുള്ള സാമ്പത്തികമായിട്ടുള്ള ലോണുകൾ എടുക്കാനുള്ള സംവിധാനമൊക്കെ അതാത് MLA-മാരെ കൊണ്ട് ചെയ്യിക്കണം. അത് MLA-മാരുടെ ജോലിയാണ്. 5 കൊല്ലം കൊണ്ട് ഒരു MLA കുറച്ച് ആളുകൾക്ക് ജോലി കിട്ടുന്ന സംരംഭങ്ങൾ അവരുടെ ആ നിയോജക മണ്ഡലത്തിൽ തുടങ്ങിയിട്ടില്ലെങ്കിൽ അത്തരം MLA-മാരെ ഒരിക്കലും സമുദായം തിരഞ്ഞെടുക്കാൻ അനുവദിക്കില്ല എന്ന് കർക്കശമായി പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ കുട്ടികൾ ജോലിക്ക് വേണ്ടി വിദേശങ്ങളിലേക്ക് പോകേണ്ട അവസ്ഥയുണ്ടാവില്ല. അടുത്ത തലമുറയെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു ഉത്തരവാദിത്വം സ്വാമിജിക്ക് ഉണ്ടായിരുന്നില്ലേ? അതല്ലേ നാരായണ ഗുരുദേവനും പറഞ്ഞത്, സാമ്പത്തികമായി ഉയർത്തിയാൽ അവിടെ ജാതിക്കൊരു സ്ഥാനമില്ല. മനുഷ്യൻ അറിവും കഴിവുള്ളിടത്ത് ജാതിക്കെന്ത് സ്ഥാനമുണ്ട്? മനുഷ്യൻ ദുർബലനായിട്ടിരിക്കുമ്പോഴാണ് അവിടെ ജാതി നിൽക്കുന്നത്. മനുഷ്യനെ ഉയർത്തണം, അവിടെയാണ് മനുഷ്യൻ സർവശ്രേഷ്ഠനാകുന്നത്. നാരായണ ഗുരുദേവൻ പഠിപ്പിക്കുന്ന സനാതനധർമ്മം അതാണ്. സ്വയം ഉയരുക, മറ്റുള്ളവരെയും ഉയർത്തുക. അത് സാമ്പത്തികമായി ഉയരണം, ആത്മീയമായി ഉയരണം, സാമൂഹികമായി ഉയരണം, കുടുംബപരമായി ഉയരണം. ഇതിനല്ലേ സ്വാമിജി ശ്രമിക്കേണ്ടിയിരുന്നത്? അതൊരു ഷർട്ട് കൊണ്ട് തീരുന്ന കാര്യമാണോ? അതേപോലെ തന്നെ ഒരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ ആരെങ്കിലും അത് പൂട്ടാൻ ശ്രമിക്കുകയാണെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ശരി, അവരുടെ പാർട്ടി അതിൻ്റെ മുഴുവൻ കോമ്പൻസേഷനും കൊടുക്കണം എന്നൊരു വ്യവസ്ഥ വരണം. അപ്പോൾ പിന്നെ ഒരുത്തനും പൂട്ടാൻ വരില്ല. അല്ലെങ്കിൽ കേരളത്തിൽ അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും തുടങ്ങുമ്പോഴേക്കും അപ്പോഴേക്കും അവിടെ കൊടി നാട്ടി പ്രശ്നങ്ങളുണ്ടാക്കും. ഇപ്പം ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ അത് പൂട്ടാൻ മുന്നോട്ട് വരുന്നത്, പ്രശ്നങ്ങളുണ്ടാക്കാൻ വരുന്നത്, അവരിൽ നിന്ന് ഫുൾ കോമ്പൻസേഷൻ ആരാണോ തുടങ്ങുന്നത് അവർക്ക് കൊടുക്കണം എന്നുള്ളൊരു വ്യവസ്ഥ വന്നാൽ പിന്നെ ആരും മുന്നോട്ട് വരില്ല. അതേപോലെ സ്വാമിജി പറയേണ്ടിയിരുന്ന മറ്റൊരു കാര്യമുണ്ടായിരുന്നു.
അങ്ങനെ സമുദായത്തിലെ അംഗങ്ങളാണ് കൂടുതലും ഇന്ന് തൊഴിലുറപ്പ് മേഖലയിലുള്ളത്. ഈ തൊഴിലുറപ്പ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ വെറുതെ പുല്ല് ചെത്താൻ മാത്രം വിനിയോഗിക്കാതെ അവരെ ഇന്നിപ്പോൾ നമുക്ക് ഗ്രീൻ ഹൗസ് ടെൻറ്റുകൾ അടിച്ച് കൃഷി ചെയ്യാവുന്ന സംവിധാനങ്ങളുണ്ട്. കാർഷിക സർവകലാശാലകളിലെ കൃഷിഭവനുകളിലെ ഈ അമ്മമാർക്ക് ട്രെയിനിങ് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് കേരളത്തെ നല്ലൊരു കാർഷിക സമൃദ്ധി ഉള്ള നാടാക്കി മാറ്റാൻ സാധിക്കില്ലേ? പച്ചക്കറി ഇവിടെ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ലേ? എന്തിന് നമ്മൾ വിഷം കലർന്ന പച്ചക്കറി തമിഴ്നാട്ടിൽ നിന്നും മറ്റും കൊണ്ടുവരണം? ഈ പുല്ല് ചെത്താൻ അവരെ പരിശീലിപ്പിക്കുന്നതിന് പകരം അവരെ കൊണ്ട് കൃഷി ചെയ്യാൻ പരിശീലിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് എത്രമാത്രം സമൃദ്ധിയുള്ള കേരളമാവും. എന്ന് മാത്രമല്ല, ഈ പച്ചക്കറിയൊക്കെ വിറ്റ് അവർക്ക് സമ്പത്ത് നേടാൻ സാധിച്ചാൽ കേന്ദ്രത്തിന്റെ ഫണ്ടിന് വേണ്ടി കൈ നീട്ടേണ്ട ഗതികേട് ഈ പാവങ്ങൾക്കുണ്ടാകുമോ? ഇവരെ സ്വയം പര്യാപ്തമാക്കേണ്ട ഉത്തരവാദിത്വമല്ലേ ഗവൺമെന്റിനുള്ളത്? ഇങ്ങനെ ഒരു 5 കാര്യങ്ങൾ. ഒന്ന്, ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനൊക്കെ സ്വാമി ശ്രമിച്ചിരുന്നെങ്കിൽ സമുദായത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം അതായിരിക്കും. സമുദായത്തെ സാമ്പത്തികമായും ആത്മീയമായും സാമൂഹ്യമായും ഉയർത്താതെ കേവലം ഷർട്ട് കൊണ്ട് തീരുന്നതല്ല വിവാദങ്ങൾ. അനാവശ്യമായി വിവാദങ്ങളുണ്ടാക്കി വെറുതെ എന്തിന് സമൂഹത്തിൽ ഒറ്റപ്പെടണം? അതുകൊണ്ട് ഹിന്ദു സമൂഹം ഓർക്കണം, നാം ഇവിടെ കേവലം ഒരു വസ്ത്രത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഉത്തിഷ്ഠത, ജാഗ്രത, ആ ഒരു വിഷൻ നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. നിങ്ങൾ ഏത് കുലത്തിൽപ്പെട്ടവരായിക്കോട്ടെ, നാം ഒന്നാണെന്ന തത്വം അടിസ്ഥാനമായി നാം പഠിക്കണം. നിങ്ങൾ നോക്കൂ, മുസ്ലിം സമുദായം മക്കയിൽ പോയി അവർ കാബയ്ക്ക് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുമ്പോൾ അവരും ഷർട്ടിടാതെയല്ലേ അത് ചെയ്യുന്നത്? ഇതേപോലെ തന്നെ നിങ്ങൾ ക്രിസ്ത്യൻ സമൂഹത്തിലേക്ക് നോക്കൂ, അവിടെ കർദിനാളിൻ്റെയും ബിഷപ്പിൻ്റെയും അച്ഛന്മാരുടെയൊക്കെ വസ്ത്രം ഒരേ രീതിയിലാണോ? അവർക്കതൊരു വിവേചനമായി തോന്നിയിട്ടുണ്ടോ? ഈ വിഷയങ്ങളൊക്കെ ഹിന്ദു സമൂഹത്തിനെ മാത്രം തലയിലിട്ടുകൊണ്ട് ഇവിടെ മാത്രമാണ് പ്രശ്നമെന്ന് ചിത്രീകരിക്കുന്നത് അത് തെറ്റാണ്. കേവലം വസ്ത്രം കൊണ്ട് തീരുന്നല്ല ഇവിടുത്തെ പ്രശ്നം. മനുഷ്യനെ സ്വന്തം കാലിൽ നിൽക്കാൻ ത്രാണിയുള്ളവനാക്കാൻ സാധിച്ചാൽ അവന് ജാതിയേക്കാളും വലിയ ബഹുമാനമാണ് അവിടെ കിട്ടുക. കാരണം കഴിവുള്ളവനും സമ്പത്തുള്ളവനും എന്നും സമൂഹത്തിൽ ഉന്നതനാണ്. ഇത് മറക്കരുത്. അവരെ അങ്ങനെയാക്കാൻ ശ്രമിക്കൂ. അതിനുവേണ്ടി നാം ഒറ്റക്കെട്ടായി പരിശ്രമിക്കുക. അതാണ് നമുക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ ചെയ്യേണ്ടത്. ഹൈന്ദവ സമൂഹം എന്ന് പറയുന്നത് 5 വിരൽ പോലെയാണ്. തള്ളവിരലുണ്ട്, ചൂണ്ടുവിരലുണ്ട്, നടുവിരല്, മോതിരവിരൽ, ഓരോന്നും ഓരോ പർപ്പസാണ്. എന്നാൽ എല്ലാം കൂടി ചേർന്നാണ് കൈ. ഒന്നിച്ചു നിൽക്കുമ്പോഴാണത് കൈ ആവുന്നത്. നാം മറക്കരുത്. എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട്, ഒരു സമൂഹമായി നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. സ്വയം ഉണരാനും ഉയർത്താനും മറ്റുള്ളവരെ കൈപിടിച്ചുയർത്താനും. അവിടെ ജാതീയതയ്ക്ക് ഒരു സ്ഥാനവും ഉണ്ടാവില്ല. ഇത് സത്യമാണ്. നമ്മുടെ ഋഷിവര്യന്മാർ നമുക്ക് നേതൃത്വം തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അനാവശ്യമായി വസ്ത്രത്തിൽ ഒതുങ്ങി നിൽക്കുന്ന വിവാദങ്ങൾ ഉണ്ടാക്കരുത്. ഒരു കൊച്ചു കഥയും കൂടി പറഞ്ഞ് ഞാൻ നിർത്തട്ടെ. പണ്ട് അഷ്ടാവക്രൻ എന്ന് പറയും മഹാത്മാവുണ്ടായിരുന്നു. ജനക മഹാരാജാവിൻ്റെ സഭയിലേക്ക് അദ്ദേഹം വരികയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛനെ പണ്ഡിതന്മാർ വലിയ വിദ്വൽ സദസ്സിൽ തർക്കത്തിൽ തോൽപ്പിച്ചു. തർക്കത്തിൽ തോറ്റാൽ ജയിലിൽ അടയ്ക്കുന്നതാണ്. അപ്പം തൻ്റെ അച്ഛനെ മോചിപ്പിക്കാനായിട്ട് ശരീരം 8 വളവുള്ള അഷ്ടാവക്രൻ കയറി വരുന്നു. അപ്പോൾ അംഗവൈകല്യമുള്ള അഷ്ടാവക്രനെ കണ്ട് ഇവൻ പണ്ഡിതനാണത്രേ, ഞങ്ങളോട് തർക്കത്തിന് വന്നിരിക്കുകയാണെന്നുള്ള ഭാവത്തിൽ അവിടെയുള്ള പണ്ഡിതന്മാരെ പരിഹസിച്ച് ചിരിക്കുമ്പോൾ അഷ്ടാവക്രൻ അതിലും ഉച്ചത്തിൽ പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ രാജാവ് ചോദിച്ചു, എന്താണ് അങ്ങിങ്ങനെ പരിഹസിച്ച് ചിരിക്കുന്നതെന്ന്? അഷ്ടാവക്രൻ പറഞ്ഞു, ചെരുപ്പ് തുന്നികളെ കണ്ട് ഞാൻ ചിരിച്ചു പോയതാണ്. കാരണം അവരെൻ്റെ ശരീരത്തിൻ്റെ തോലിലേക്കാണ് നോക്കിയത്, അവരെൻ്റെ ഉള്ളിലുള്ള കഴിവിലേക്കും അറിവിലേക്കും നോക്കിയിട്ടില്ല. അങ്ങനെ അവരെന്നോട് ചർച്ചയ്ക്ക് വരട്ടെ, അപ്പൊ കാണിച്ചു കൊടുക്കാന്ന്. അങ്ങനെ ചർച്ച ചെയ്തു. ആ ചർച്ചയിൽ പണ്ഡിതന്മാർ തോറ്റു, അഷ്ടാവക്രൻ വിജയിച്ചു. ഇതുപോലെ കേവലം മനുഷ്യൻ്റെ വസ്ത്രത്തിലേക്ക് നോക്കാതെ മനുഷ്യനെ അറിവും കഴിവുള്ളവനുമാക്കി അവനെ സമൂഹത്തിൽ ആദരണീയനാക്കാൻ നമ്മുടെ സമുദായ ആചാര്യന്മാർക്ക് സാധിക്കട്ടെ. അതിനുള്ള സദ്ബുദ്ധി ഗുരുക്കന്മാർ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ഹരിഓം, പ്രണാമം.